കുമ്പളങ്ങി നൈറ്റ്സിലൂടെ സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ നടി grace antony വിവാഹിതയായി. 28-കാരിയായ താരം സ്വന്തം സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് വിവാഹം കഴിഞ്ഞ സന്തോഷം പങ്കിട്ടത്. നോ സൗണ്ട്സ്, നോ ലൈറ്റ്സ്, ആൾക്കൂട്ടമില്ല, അവസാനം ഞങ്ങൾ അത് നിർവഹിച്ചു എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് grace antony കുറിച്ചത്. താലിയുടെ ഫോട്ടോയും വരന്റെ തോളിൽ ചാഞ്ഞു നിൽക്കുന്ന ഫോട്ടോയും മാത്രമാണ് ഗ്രേസ് പുറത്തുവിട്ടത്. വരന്റെ മുഖം നടി റിവീൽ ചെയ്തിട്ടില്ല. വരൻ സംഗീത സംവിധായകനായ എബി ടോം സിറിയക്കാണ്. ഇരുവരുടേതും പ്രണയ വിവാഹമാണ്. 6 വർഷത്തിൽ ഏറെയായി മ്യൂസിക് അറേഞ്ചറും പ്രോഗ്രാമറുമായ എബി മലയാള സിനിമയുടെ അണിയറയിലുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട് യാതൊരു സൂചനയും നടി തന്നിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾക്ക് നടിയുടെ വിവാഹ വാർത്ത ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. ഉണ്ണി മുകുന്ദനടക്കം മലയാള സിനിമയിലെ മുൻനിര താരങ്ങളെല്ലാം താരത്തിന് ആശംസകൾ നേർന്നെത്തി. ഫേസ് എപ്പോഴാണ് റിവീൽ ചെയ്യുന്നതെന്നാണ് ആശംസകൾ നേർന്ന നടി മാളവിക സി മേനോനും ആരാധകരും കമന്റിലൂടെ ചോദിച്ചത്. ലാവൻഡർ ഷെയ്ഡിലുള്ള ഒരു സിമ്പിൾ സാരിയിലായിരുന്നു ഗ്രേസിന്റെ വേഷം. കഴുത്തിൽ ഡയമണ്ടിന്റെ ചെറിയൊരു പെൻഡന്റുള്ള സിമ്പിൾ ചെയിനും മാത്രമണിഞ്ഞാണ് ഗ്രേസ് വധുവായി ഒരുങ്ങിയത്. ലാവൻഡർ ഷെയ്ഡിലുള്ള കുർത്തയാണ് വരൻ ധരിച്ചത്. പൊതുവെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സെലിബ്രിറ്റി വെഡ്ഡിങ്സ് എല്ലാം മിനിമം ഒരാഴ്ചയെങ്കിലും നീണ്ടു നിൽക്കുന്നതായാണ് നടത്തപ്പെടാറുള്ളത്. ആ ആഘോഷങ്ങൾക്കെല്ലാം ലക്ഷങ്ങൾ പൊടിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിലാണ് ഗ്രേസിന്റെ സിമ്പിൾ വെഡ്ഡിംഗ്. വിവാഹത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ പൊടിക്കാത്ത ഗ്രേസിനെ അഭിനന്ദിച്ചും ആരാധകർ കമന്റുകൾ കുറിച്ചിട്ടുണ്ട്.